നമുക്കൊരു മുഖക്കുരു വന്നാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് ക്യാൻസർ ആണെന്നേ വരുള്ളൂ. അപ്പോൾ അത് വിശ്വസിച്ച് നമ്മൾ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ പോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് യൂട്യൂബ് ഹെഡ്ലൈൻസിനെ വിശ്വസിച്ചുകൊണ്ട് ഇതാണ് ജ്യോതിഷം എന്ന് ചിന്തിക്കരുത്. അത് നമ്മളെ തെറ്റായ രീതിയിലേക്ക് മാത്രമേ കംപ്ലീറ്റ്ലി നയിക്കത്തുള്ളൂ.
ചേട്ടാ ഇതൊന്ന് നോക്കി. എനിക്ക് ശനിയാഴ്ച മാത്രമേ അറിയുള്ളൂ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഗ്രഹമാണ് ശനി.
ഇത് നമ്മളിങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. ആ പ്രേക്ഷകരെ, ഇതെന്തോ സംഭവം എന്ന് വെച്ചാൽ ഹിന്ദിയിലുള്ള കുറേ വീഡിയോസാണേ, ശനി വക്രത്തിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
ശനി.
ശരിക്കും ഞാൻ ഇത് ഇത്രയും ആളുകൾ കണ്ട ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ മാർക്കറ്റിംഗ് സാധനമാണെന്ന് തോന്നി ഈ യൂട്യൂബുകളിലൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമ്മൾ ഈ ജ്യോതിഷത്തെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പോയിന്റ് കൊണ്ടല്ല എല്ലാ കാര്യങ്ങളും പറയേണ്ടി വരുന്നത്. ഇപ്പം ശനി വക്രത്തിൽ വന്നാൽ നല്ല ഫലം, അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങൾ വന്നാൽ നല്ല ഫലം എന്നുണ്ട്. ഇതിപ്പം കേൾക്കുമ്പം ജ്യോതിഷ ലാംഗ്വേജാണ് ഞാൻ പറയുന്നത്.
അതെ
പക്ഷേ എങ്കിൽ പോലും ഇതിനകത്തൊരു വേറൊരു പദ്യമുണ്ട്. വക്രം സോച്ചബലം സ വക്രസഹിതേ മദ്യം ബലം തുങ്കഭേ വക്രീ നീചബലം സോ നീചഭവനേ വക്രീബലം തുങ്കഭം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പദ്യമുണ്ട്. അതായത് ഒരു ഗ്രഹം വക്രത്തിൽ എന്ന് പറഞ്ഞാൽ നല്ല ഫലം എന്നും ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ല ഫലം എന്നാ അല്ലേ?
അതെ, ഉച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റിലാണ്.
ഉച്ചം എന്ന് പറഞ്ഞാൽ സംഭവം സെറ്റ്, ഭയങ്കര സംഭവമാണ്.
അതെ, സെറ്റ്,
വക്രവും നല്ലതാണ്. അപ്പോൾ ഒരു ഗ്രഹം വക്രത്തിലും ഉച്ചത്തിലുമാണെങ്കിലോ ഭീകര സെറ്റ്.
എല്ലാം സെറ്റായിട്ട് ഭീകര സെറ്റ്.
പക്ഷെ ജ്യോതിഷം അങ്ങനെയല്ല, അത് നീചഫലം ചെയ്യുന്ന, അത് മോശമാണെന്ന്.
ഓ,
അവിടെയാണ് പ്രശ്നം. ഈ ഒരു ആൾ ഒരു കാര്യം കോമൺ ആയിട്ട് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അതെങ്ങനെയാണ് എന്നുള്ളത് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം അത് ഓരോ മനുഷ്യൻ്റെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം മോള് ചിന്തിച്ചു വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചത്തിൽ നിന്നും ഭയങ്കര ഫലമാണ്. പക്ഷേ ജ്യോതിഷത്തിൽ പറയുന്നത് വക്രയും സോച്ചബലം സ വക്രസഹിതേ മദ്യം ബലം തുങ്കഭേ വക്രീ നീചബലം, ഉച്ചത്തിൽ നിൽക്കുന്ന വക്രം നീചബലമാണെന്ന്. അപ്പോൾ നീചത്തിലാണ് ഉച്ചത്തിലാണ് ഒരാൾക്ക് ശനിയെങ്കിൽ അയാൾക്ക് ശനിയുടെ വക്രം നീചബലമേ ചെയ്യുള്ളൂ.
നീചബലമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബിലെ അട്രാക്റ്റീവായിട്ടുള്ള ഹെഡ്ലൈനുകൾ ചിലപ്പോൾ നെഗറ്റീവുമാകാം പോസിറ്റീവാകാം. അത് നമ്മൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കും. നമുക്കൊരു മുഖക്കുരു വന്നാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് ക്യാൻസർ ആണെന്നേ വരുള്ളൂ, ക്യാൻസർ ആണെന്ന് തന്നെ വരും.
അതെ,
അപ്പോൾ അത് വിശ്വസിച്ച് നമ്മൾ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ പോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് വേണം? അത് യൂട്യൂബ് ഹെഡ്ലൈൻസിനെ വിശ്വസിച്ചുകൊണ്ട് ഇതാണ് ജ്യോതിഷം എന്ന് ചിന്തിക്കരുത്. അത് നമ്മളെ തെറ്റായ രീതിയിലേക്ക് മാത്രമേ കംപ്ലീറ്റ്ലി നയിക്കത്തുള്ളൂ. കാരണം യൂട്യൂബ് എന്ന അവരുടെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്.
ഇപ്പം എനിക്കും അറിയാം, ഈ യൂട്യൂബ് നോക്കി വീട്ടിലെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓരോ ജ്യോതിഷന്മാർ പറയണതനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ആണ്.
നമ്മുടെ കുറ്റമല്ല. നമ്മൾ ഒരു 10 പോസിറ്റീവ് കേട്ടാലേ അതിലൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവിനെയാണ് നമ്മൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ മോളോട് പറയുകയാണ്, മോള് നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള ആളാണ്, എല്ലാവരോടും സ്നേഹമുള്ള ആളാണ്, നല്ല കരുതലുള്ള ആളാണ്. പക്ഷെ നിങ്ങൾ മഹാ വൃത്തിയായിട്ടൊരു സ്വഭാവമുണ്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാലും അയാളെൻ്റെ മുഖത്ത് നോക്കി വൃത്തിയായിട്ടത് പറഞ്ഞല്ലോ, ഇത്രയും നല്ലത് പറഞ്ഞതിനെ നമ്മൾ എടുക്കത്തില്ല.
അങ്ങനെ പറഞ്ഞു.
അപ്പോൾ അതുപോലാണ് ഈ നെഗറ്റീവ് ക്യാപ്ഷൻസിൻ്റെ ഒരു പ്രശ്നം. ഇത് വിശ്വാസികൾ മനസ്സിലാക്കി ക്യാച്ചിങ് ആണ് ക്യാപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി പോയാൽ ഈ പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു ഒറ്റ കാര്യം മാത്രമല്ല, പല ഘടകങ്ങൾ, ജ്യോതിഷം എന്ന് പറയുന്നത് പല ഘടകങ്ങൾ ചേരുന്നതാണ്. ആ ഘടകങ്ങളെ കൂട്ടി യോജിപ്പിച്ച് അതിനെ ഒരേ വേറെ ആ ഒരു എവിടെയാണോ ഏറേണ്ടത് എവിടെയാണോ കുറയേണ്ടത് അതിനെ ഇങ്ങനെ സന്തുലനം ചെയ്ത് കൃത്യമായി മനസ്സിലാക്കി ഗ്രഹിച്ച് ആ സമയത്ത് പല പദ്യങ്ങൾ മനസ്സിൽ വരണം, ആ പദ്യങ്ങളെ ക്രോഡീകരിക്കണം.
ബാലൻസ് ചെയ്ത്.
അങ്ങനെ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുന്നവനാണ് യഥാർത്ഥ ജ്യോത്സ്യൻ. അതാണ് തന്ത്രം എന്ന് പറയുന്നത്. ഒരു സാധനം തന്ത്രവും കൂടെ ഉണ്ട് ഇതിൽ.
അപ്പോൾ നമ്മൾ ഈ ശനീനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ശനി വക്രഗതി എന്താണെന്ന് ചേട്ടൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഒന്നുമില്ല, ഇത് ഈ ഭൂമി ഇങ്ങനെ പോകുമ്പോൾ ശനി പുറകോട്ട് സഞ്ചരിക്കുന്നത് പോലെ തോന്നുന്നു എന്നുള്ളതിനാണ് വക്രം എന്ന് പറയുന്നത്. അതിനെ ജ്യോതിഷ ഭാഷയിൽ എടുക്കുമ്പോൾ ഒരു സാധനമാണ്. ഇതിപ്പോൾ ഒരാളോട് ഇത് പറഞ്ഞു കൊടുത്താൽ ജാതകത്തിലുള്ള സാധനമല്ലേ, അതിപ്പോൾ ജ്യോത്സ്യനല്ലേ മനസ്സിലാവുള്ളൂ.
അതെ അതെ,
അതാണ് പ്രശ്നം. അപ്പോൾ ഈ ശനിയെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ല പലതരത്തിൽ അവതരിപ്പിക്കാമെന്ന്. ഇപ്പം ശനി തന്നെ ശനി ദശയുണ്ട്, കണ്ടകശനിയുണ്ട്,
നമ്മൾ പൊതുവായിട്ട് കേൾക്കണത്, പൊതുവായിട്ട് നമ്മൾ കേൾക്കുന്നത്.
കണ്ടകശനിയുണ്ട്, ഏഴര ശനി. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് ശനിദശ കഴിഞ്ഞല്ലോ പിന്നെ എങ്ങനെ കണ്ടകശനി? ഇതെല്ലാം വേറെ വേറെയാണ്. ചാരവശാൽ, അതായത് ചന്ദ്രനെ കൊണ്ട് നോക്കുന്നതാണ് ഈ ശനിയുടെ മറ്റ് അവസ്ഥാന്തരങ്ങളൊക്കെ. ഇതിന് പരിഹാരം ഒന്ന് അന്നദാനങ്ങൾ നടത്തുക, ദാനകർമ്മങ്ങൾ നടത്തുക, പിന്നെ വീട്ടിൽ നീരാജന വിളക്ക് കത്തിക്കുക, നമ്മൾ തന്നെ എള്ളെണ്ണ എഴുത്ത്, മറ്റേ ചിരാതിൽ, പിന്നെ എള്ള് കിഴി കെട്ടി ദീപം പ്രകാശിപ്പിക്കുക, പിന്നെ നമ്മൾ വളർത്തുന്ന ജന്തുക്കൾക്കൊക്കെ ആഹാരങ്ങൾ കൊടുക്കുക. നല്ല കാര്യങ്ങളാണ് പറയുന്നത്, അന്നദാനം അടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
വേറൊരു രീതിയിലും പറയാം, ഇപ്പോൾ കണ്ടകശനിയാണ്, വളരെ മോശമാണ്, മരണം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു 30,000 രൂപ കൊണ്ട് തന്നാൽ ഇതെല്ലാം ഞാൻ സെറ്റാക്കി തരാം എന്ന് വേണമെങ്കിലും പറയാം. ഇതിന് ഉപയോഗിക്കുന്നവരുടെ പ്രശ്നമാണ്, ഇത് ജ്യോതിഷത്തിൻ്റെ പ്രശ്നമല്ല. ജ്യോതിഷത്തിൽ നമുക്കും സമൂഹത്തിനും നന്മയാണ്. ഇപ്പം ബലിയിടുക എന്ന് പറയുമ്പോൾ കർക്കിടകവാവിന് ബലിയിടാറുണ്ട്.
ബലിയിടാറ്.
കർക്കിടകവാവിന് ബലിയിടുന്നത് എന്തിനാ? എന്ത് പറഞ്ഞിട്ടാണ് ഇടുന്നതെന്ന് അറിയോ? അഖില പിതൃക്കൾക്കെന്ന് പറഞ്ഞിട്ടാണ് ഇടുന്നത്. അത് നമ്മുടെ മനുഷ്യർക്ക് മാത്രമല്ല, നമ്മുടെ അപ്പനും അമ്മയ്ക്ക് മാത്രമല്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാളോട് വഴി ചോദിച്ചു, അയാൾ കറക്റ്റ് വഴി എനിക്ക് പറഞ്ഞു തന്നു. അയാൾ ഇൻ കേസ് മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കൂടിയാണ് ബലി. എനിക്കൊരു ഹോട്ടലിൽ ചെന്നു, നല്ല ആഹാരം തന്നു, എനിക്ക് നന്ദിയോടെ അയാളെ സ്മരിക്കുന്നു, അയാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അയാൾക്കും കൂടിയാണ് ബലി. ഞാൻ വളർത്തിയ ജന്തുക്കൾ, പട്ടികൾ, പൂച്ചകൾ, അല്ലെ നമ്മളെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള പക്ഷിമൃഗാദികൾ, വളർത്തുമൃഗങ്ങൾ, എല്ലാവർക്കും എത്ര മഹത്തായൊരു കോൺസെപ്റ്റാണെന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് അഖില പിതൃക്കൾക്ക് ബലി എന്ന് പറയുന്നത്. ഈ നല്ല കാര്യത്തെയാണ് എടുത്ത് തെറ്റായിട്ട് പിതൃക്കളെ ഇരുത്തണം അതിനെ ഇതിനെന്നൊക്കെ പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇതേപോലെയാണ് ഇപ്പോൾ ശനിയുടെ കാര്യവും. നല്ല കോൺസെപ്റ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഇത്തരത്തിൽ തെറ്റായ വിവർത്തനങ്ങൾ കൊടുത്തുകൊണ്ട് അതിനെ തെറ്റായിട്ട് അവതരിപ്പിച്ചിട്ട് പണമുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ്. അത് ഈ വിശ്വാസികൾക്ക് വല്ലാണ്ട് പ്രശ്നമാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ച് ഇവർ,
അല്ല ചേട്ടൻ ഇപ്പൊ ഈ പറയണ കാര്യങ്ങളൊക്കെ ഒരു വിശ്വാസിനെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കണ കാര്യങ്ങളല്ലേ ഇപ്പൊ ചേട്ടൻ ഈ സംസാരിച്ചത് മൊത്തം?
ഞാൻ പറയുന്ന ബുദ്ധിമുട്ടായോ?
അങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോഷപരിഹാരം ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, പക്ഷേ ഇങ്ങനെ ഒരു അന്നദാനം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നദാനം ചെയ്യണം എന്തിനാ, അത് നമുക്കെന്താ ഗുണം എന്ന് ആലോചിക്കണ കുറച്ച് വിഭാഗം ആൾക്കാരും ഉണ്ട്.
വിശ്വാസികളുണ്ട്, അവർ കൊണ്ട് ജ്യോത്സ്യന് പൈസ കൊടുക്കട്ടെ എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അല്ല നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ളവരുണ്ട്.
ചിലപ്പോൾ കൂടുതൽ അങ്ങനെയുള്ളവരായിരിക്കാം.
അതെ.
കാരണം ഇച്ചിരി പൈസ, അതിപ്പം ഈ ചില ഡോക്ടർമാർക്ക് രോഗികളെ കാണുമ്പോൾ ഇവർക്കൊരു അസുഖം ഇല്ലെന്ന് തോന്നിയാലും എന്തെങ്കിലും ഒരു ഗുളിക കൊടുത്തില്ലെങ്കിൽ ആ രോഗിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകില്ല. കാരണം ആ രോഗിയുടെ ഒരു മുൻവിധിയാണ് എനിക്കെന്തോ ഒരു അസുഖം ഉണ്ടെന്നുള്ളത്. അത് കുഞ്ഞു പൈസയുടെ ഗുളിക കൊടുത്താൽ ഓക്കെ. അതേസമയം ഡോക്ടർ പറയണം അൾട്രാസൗണ്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, രോഗമില്ല എന്നറിഞ്ഞിട്ട് ചെയ്യുമ്പോൾ കീശ കാലിയാവുന്നുണ്ടേ. അങ്ങനെ ഒരു കാര്യം കൂടെ അതിൽ നടക്കുന്നുണ്ട്.
അതെ.
അതില്ലാതാക്കണം എന്നുള്ളതാണ് എൻ്റെ കോൺസെപ്റ്റ്. അത് കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ ഒരു സാധനത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.